അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മളെല്ലാവരും തന്നെ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തികളാണല്ലേ. അപ്പം നമ്മൾ വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ബൈക്ക്, സ്കൂട്ടർ, സൈക്കിള്, കാറ്, എല്ലാവിധ സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമുക്കിതിന് കാറ്റടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അന്യ കടകളിലൊക്കെ പോകും. രണ്ട് ടയറിന് കാറ്റടിക്കണമെങ്കിൽ ചെറിയ വണ്ടിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ 20 രൂപയാണ് കാറ്റടിക്കുന്നതിന് ബൈക്കിന്. ഇത് വലിയ വണ്ടിയുടെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ, വലിയ വണ്ടിക്ക് എത്രയാണെന്ന് എനിക്കറിയത്തില്ല, കാരണം നമുക്ക് വലിയ വണ്ടികളില്ല, കാർ അങ്ങനത്തെ ഒന്നുമില്ല. എന്നാലും അതിനൊരു ഫിക്സഡ് റേറ്റ് കാണുമായിരിക്കും, എത്രയാണെന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പം അങ്ങനെ വണ്ടി ഉപയോഗിക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സാധനമാണ് ഇതാ പമ്പ്. നമ്മൾ പണ്ടൊക്കെ സൈക്കിൾ പമ്പ് അടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര പമ്പൊക്കെ എടുത്ത് കാറ്റൊക്കെ അടിക്കുന്ന ആൾക്കാരല്ലേ. പക്ഷേ ഇതങ്ങനല്ല, നമുക്ക് കാല് കൊണ്ട് കുത്ത്, കാല് കൊണ്ട് ചവിട്ടി ചവിട്ടി നമുക്ക് ഇത് വെച്ചിട്ട് പമ്പ് ചെയ്യാൻ പറ്റും, നമുക്ക് കാറ്റടിക്കാൻ പറ്റും. ഞാനിപ്പോൾ അങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. വണ്ടിയുടെ അടുത്ത് കൊണ്ടുവച്ചിട്ട് ഇത് കാറ്റടിച്ച് കാണിക്കാൻ പറ്റാത്ത നിർവാഹമില്ലാത്തത് കൊണ്ട് ഞാൻ നിങ്ങളെ ഇങ്ങനെ കാണിക്കാം. ഓക്കെ, അപ്പം ഇത് ആമസോണിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്ത് വരുത്താൻ ഏതാണ്ട് 300 സംതിങ് രൂപ അത്ര എങ്ങാണ്ടേ ആയിട്ടുള്ളൂ. അതിപ്പോൾ ഞാൻ എടുത്തിട്ട് കുറച്ച് നാളായി. അപ്പം ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഇതുവരെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ ഞാൻ ഇപ്പം നിങ്ങളത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് മേടിച്ചിട്ട് കുറച്ച് നാളായി, പക്ഷേ എന്തായാലും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങളെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് മാത്രം ഇപ്പം ഞാനിതൊരു വീഡിയോ ചെയ്യുകയാണ്. ഇതാണ് സാധനം, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ഫുട്ട് പമ്പ് എന്ന് പറയും. നമുക്ക് കിട്ടുമ്പം ഇത് ഇങ്ങനെയാണ് കിട്ടുന്നത്. വലിയ സൈസൊന്നുമില്ല, നമുക്ക് എവിടെ വേണമെങ്കിൽ കൊണ്ടു നടക്കാം. നമ്മൾ കാറോ ബൈക്കോ ഒക്കെ യൂസ് ചെയ്യുന്ന, ബൈക്ക് ചെയ്യുന്നവർക്ക് പിന്നെ ബാഗിലോ വല്ലതും കൊണ്ട് നടക്കാൻ പറ്റത്തുള്ളൂ. കാറൊക്കെ ഉപയോഗിക്കുന്നവർക്ക് കാറിനും കാറ്റടിക്കാൻ പറ്റും. കാറിൻ്റെ അകത്തൊക്കെ ഇത് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. കാറിന്, ഓട്ടോയ്ക്ക്, ജീപ്പ്, ഏത് വണ്ടിക്കാണ്. ഇനിയിപ്പം വലിയ വണ്ടിക്ക്, ലോറിക്ക് വേണമെങ്കിൽ ഇത് വെച്ച് കാറ്റടിക്കാം. ഇത് ഇച്ചിരി നേരം കുറച്ച് നേരം കാറ്റടിക്കണമെന്നേ ഉള്ളൂ. സംഭവം സൂപ്പർ സാധനമാണ്. ഉപയോഗിച്ച് ഒരു 2 മാസത്തോളമായി. അതിൻ്റെ ഉറപ്പിനെ പുറത്താണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യുന്നു. ഇത് ഓപ്പൺ ചെയ്യുന്ന വേണമെങ്കിൽ കമ്പിയിൽ ഇത് ലോക്ക് ചെയ്ത് വെച്ചേക്കും കേട്ടോ. പിന്നെ കുറച്ച് താഴെ വിട്ടു നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇച്ചിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആവശ്യമില്ല. അപ്പം ഇത് ഇങ്ങനെ ഇട്ട് ഈ കമ്പി ഇങ്ങനെ മാറ്റുക. അപ്പം ഇതിൻ്റെ കൂടെ വരുന്ന സാധനമാണിത്. നമ്മുടെ ബോളിൽ, നമ്മൾ ഫുട്ബോൾ കളിക്കുന്ന ബോളിനൊക്കെ കാറ്റടിക്കാനും കാറ്റ് ഊരി വിടാനും ഒക്കെ ആയിട്ട് ഈ സാധനം. പിന്നെ കാറിന് അടിക്കണമെന്നുണ്ടെങ്കിൽ ഈ സാധനം വേണമെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കിതിൻ്റെ യൂസ് കറക്റ്റ് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു കാറിന് കാറ്റടിക്കാൻ ഇത് വേണമെന്ന് തോന്നുന്നു. എന്നിട്ട് ഇത് കണക്ട് ചെയ്തിട്ട് അങ്ങനെ എന്തോ അടിക്കുന്നത്.
ഇത് അടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ബൈക്കിനൊക്കെ അടിക്കുന്നതെന്ന് സിമ്പിളാണ്. നമ്മൾ സൈക്കിൾ പമ്പിന് അടിക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഇവിടെ വലിയൊരു ഹോളുണ്ട്, അത് അതിലോട്ട് വെച്ചിട്ട് ഇതാ ഈ സാധനം പ്രസ് ചെയ്ത് താഴോട്ട് വെക്കുക. സാധനം പ്രസ് ചെയ്ത് താഴോട്ട് വെക്കുമ്പോൾ അവിടെ ലോക്കാവും. അതിന് ശേഷം നമ്മൾ ഇനിയിപ്പം ഇങ്ങനെ ഫിക്സഡായിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ ഇതിൽ ചവിട്ടി പിടിച്ചുകൊണ്ട് ഇതാ ഇത് കേൾക്കാൻ സാധിക്കുന്നില്ലേ, കൈ കൊണ്ട് വേണമെങ്കിലും അടിക്കാൻ പറ്റും. കുറച്ച് പ്രസ് ചെയ്യണമെന്നേ ഉള്ളൂ. സൂപ്പർ സാധനം. എന്നിട്ട് നമ്മളിത് ലോക്കിങ് എടുത്ത് വിട്ടാൽ മതി. അതുപോലെ പമ്പിനൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ, ബോളിനടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് അതേലോട്ട് ടൈറ്റ് ചെയ്തിട്ട് തിരിച്ചു വെക്കുക. അത് ഹോളാണ്, ഞാൻ ഇതും ചെയ്തിട്ടില്ല, എനിക്കറിയത്തില്ല. അത് ഇതിനകത്ത് ഈ ഹോളിനകത്താണ് വെക്കേണ്ടത് കേട്ടോ. ഈ ചെറിയ ഹോളിനകത്ത് ഫിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ആ ബോളിൻ്റെ അകത്തോട്ട് ഇത് ഇറക്കി വെച്ചിട്ട് ഇതിങ്ങനെ അമക്കണം. അപ്പം അത് ലോക്കാവും, പിന്നെ തിരിച്ചു വരത്തില്ല. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ്. മറ്റേന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ബൈക്കിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാറ്റടിക്കുന്ന ഭാഗത്തോട്ട് ഇപ്പുറത്തെ ഹോള് കയറ്റി വെച്ചിട്ട് ഇത് പ്രസ് ചെയ്യുക, അവിടെ ലോക്കായിരുന്നോളും. പിന്നെ നമ്മൾ ഇതിങ്ങനെ ചവിട്ടി പിടിച്ചുകൊണ്ട് കാറ്റടിച്ച് കഴിഞ്ഞാൽ കാറ്റ് കയറും. ഞാൻ ഇന്നും പോയി കാറ്റടിച്ചിട്ട് വന്നതാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിത് കാണിക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും എല്ലാ ദിവസവും നമ്മൾ വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പം ഇത് കാറിനൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട്, കാറിനും എനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവം തന്നെയാണെന്ന് തോന്നുന്നു. കാറിന് ഞാനിതെല്ലാം കാറ്റടിക്കാൻ എനിക്ക് വലിയ പരിചയമില്ല, പക്ഷേ സംഭവം ഇത് പറ്റും കേട്ടോ. കാരണം ഈ വലിയ ഹോളാണെന്ന് തോന്നുന്നു കാറിന് അടിക്കുന്നത്. അതല്ല, കാറിന് എനിക്ക് തോന്നുന്നു സോറി, ഇത് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ സാധനം വേറൊരു സാധനം ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇതിങ്ങനെ കയറ്റി വെച്ചിട്ട് ചെറിയൊരു ഹോളും ഉണ്ട്. അപ്പം അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനത് ചെയ്തിട്ടില്ല. സംഭവം ഓക്കെയാണ്. ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടാണ്, റിവ്യൂസൊക്കെ കണ്ടിട്ടാണ് ഞാൻ മേടിച്ചത്. നല്ല റിവ്യൂ ആണ്. അത് മാത്രമല്ല ഇതിലൊരു മീറ്ററും വരുന്നുണ്ട് കണ്ടോ. ഈ മീറ്ററിന് നമുക്ക് എത്ര കാറ്റടിച്ചു അല്ലെങ്കിൽ ടയറിൽ എത്ര കാറ്റുണ്ട് എന്നൊക്കെ നമുക്കറിയാൻ സാധിക്കും ഇത് വെച്ചിട്ട്. ഇതിപ്പോൾ ഞാൻ വെറുതെ കൊണ്ടുപോയിട്ട് ഒരു കാറ്റുള്ള ഒരു ടയറിലാണ് ഇത് ഫിക്സ് ചെയ്യുന്നതെങ്കിൽ ഈ നീഡിൽ നേരെ മേളിലോട്ട് പോയിട്ട് അതിലെത്ര കാറ്റുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. പിന്നെ നമ്മൾ കാറ്റടിക്കുന്നതനുസരിച്ച് കാറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ പോയിന്റ് ഇങ്ങനെ കയറി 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 ഇങ്ങനെ ഏകദേശം ഒരു 60 ആ ഒരു റേഞ്ചിലൊക്കെ എൻ്റെ വണ്ടിക്ക് കാറ്റടിക്കുമ്പോൾ വരുന്നുണ്ട്, 60 40. പിന്നെ ഓരോ വണ്ടിക്കും എത്ര കാറ്റ് വേണം എന്നുള്ള കാര്യം അവർ അതിൽ പറയുന്നുണ്ട്. ആ കാറ്റിൻ്റെ എയറിൻ്റെ ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എത്ര വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
സംഭവം എന്തായാലും നല്ലതാണ് കേട്ടോ. എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആമസോണിൽ ഈ സാധനം കിടപ്പുണ്ട്. ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ മാറ്റിയിട്ട് കഴിഞ്ഞു. ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് ഒക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, ഫുഡ് എയർ പമ്പ് എന്ന് പറഞ്ഞ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ air pump, food air pump എന്നും പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഈ സാധനങ്ങൾ, ഈ ഫോട്ടോ ആയിരിക്കും കാണുന്നത്, ഇങ്ങനെ ആയിരിക്കും ഫോട്ടോ കാണുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ബോക്സിൻ്റെ ഫോട്ടോ വരും. ഇതിൻ്റെ കമ്പനി എന്ന് പറഞ്ഞാൽ ഇൻഫ്ലാറ്റോർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയാണ് കേട്ടോ. നല്ല സാധനമാണ്. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല അഭിപ്രായമാണ്. നമ്മളൊരു സാധനം മേടിക്കുമ്പം നമ്മളത് മേടിച്ച് യൂസ് ചെയ്തിട്ട് അതിൻ്റെ എങ്ങനെയുണ്ട് അഭിപ്രായം എന്നുള്ളത്, അത് കൊള്ളാമോ കൊള്ളത്തില്ലയോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ മറ്റുള്ളവരിലേക്ക് സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ നോക്കിയിട്ട് എനിക്ക് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇത്രേ ഉള്ളൂ സംഭവം. പിന്നെ ഈ സാധനം എടുത്ത് തിരിച്ച് നമ്മൾ വെക്കുക കേട്ടോ. ഇതെപ്പോഴെങ്കിലും സൈക്കിൾ പമ്പിനോ അല്ലെന്നുണ്ടെങ്കിൽ സൈക്കിൾ പമ്പിനല്ലെന്നെങ്കിലും ബോളിന് കാറ്റടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾക്ക് എപ്പോഴെങ്കിലും യൂസ്ഫുള്ളാവും. അതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അതുപോലെ ഇതും നമുക്ക് ഇതിലിങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. സംഭവം പൊളിയാണ് എന്തായാലും. ഞാനിപ്പം കടകളിലൊന്നും പോയിട്ട് കാറ്റടിക്കാറില്ല, ഇത് വെച്ച് തന്നെയാണ് ഞാൻ കാറ്റടിക്കുന്നത്. ഇന്നും കൂടെ ഞാൻ പോയി കാറ്റടിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ ആമസോണിൽ നിന്നാണ് എടുത്തത്. ആമസോണിൽ സാധനം അവൈലബിൾ ആണ്. ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഈ സാധനം അവൈലബിൾ ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് മേടിക്കുക. നല്ല യൂസ്ഫുള്ളാണ്. കാറും ബൈക്കും ഒരുമാതിരി പെണ്ണുങ്ങൾക്കൊക്കെ സ്കൂട്ടറൊക്കെ ഉണ്ട്, ആക്റ്റീവൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഉള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാണ്. നമ്മൾ കുറേ കടയിൽ പോയിട്ട് കടക്കാരുടെ അടുത്ത് നിന്ന് കാറ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവോ, അല്ലെങ്കിൽ 20 രൂപ ഇല്ലാത്ത 20 രൂപ കൊടുക്കുകയൊന്നും വേണ്ട. ഇങ്ങനെ സാധനം മേടിച്ച് വെച്ചാൽ മതി. നമുക്ക് എപ്പോഴാണെങ്കിലും യൂസ്ഫുള്ളാണ്. ഇത്ര ഒരു സാധനം മേടിച്ചാൽ മതി. ഫസ്റ്റ് നമുക്കൊരു 100-350 രൂപ ഒരു സംതിങ് അത്രേ ആവത്തേ ഉള്ളൂ നമുക്കിതിൻ്റെ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ആവശ്യമുള്ളവർ മേടിച്ച് വെക്കുക. എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ചെയ്ത് വെക്കുക. എങ്കിലേ അടുത്ത വീഡിയോസ് നിങ്ങളിലേക്കൊക്കെ എത്തത്തുള്ളൂ. ഇതുപോണക്കത്തെ ഉപകാരപ്രദമായ വീഡിയോസും അല്ലാത്ത വീഡിയോസൊക്കെ ആയിട്ട് നമ്മളെല്ലാ ദിവസവും വരുന്നതായിരിക്കും. Bye, see you.